ഇന്ത്യയിലെ നമ്പർ വൺ ഇൻവെർട്ടർ ആൻഡ് ബാറ്ററീസ് ബ്രാൻഡായ ഒക്കായയുടെ തൃശൂർ ഡീലേഴ്സ് മീറ്റ് നടന്നു.
ഒക്കായയുടെ തൃശൂരിലെ മുഖ്യ വിതരണക്കാരായ ബാറ്ററി വേൾഡ് എം ഡി പ്രദീപ് ദേവസ്യയുടെ നേതൃത്വത്തിൽ ഭാവി നമ്മുടേതാണ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഡീലേഴ്സ് മീറ്റിൽ തൃശൂരിലെ മറ്റ് പ്രമുഖ ബാറ്ററി വ്യാപാരികളും പങ്കെടുത്തു. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒക്കായയുടെ Kerala ബ്രാഞ്ച് മാനേജർ എസ് ഷംഷീർ, ഒക്കായ സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. Solar inverter, solar panel, solar ബാറ്ററികൾ, ഇൻവെർട്ടർ ബാറ്ററികൾ, home U P S and batteries എന്നിവയുടെ വിൽപ്പനയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി മുൻനിരയിലുള്ള ബ്രാൻഡാണ് ഒക്കായ. ആധുനിക സാങ്കേതിക വിദ്യയോടുകൂടിയ ബാക്കപ്പ് കൂടുതലുള്ള ബാറ്ററികളാണ് ഒക്കായയുടേത്. ഇതിന് മെയിന്റനൻസ് കുറവാണെന്നും സംസ്ഥാന വ്യാപകമായി നല്ല സർവീസ് ലഭ്യമാണെന്നും ഒക്കായയുടെ തൃശൂരിലെ മുഖ്യ വിതരണക്കാരായ ബാറ്ററി വേൾഡിന്റെ എം ഡി പ്രദീപ് ദേവസി പറഞ്ഞു.
പതിനഞ്ച് വർഷം മുൻപത്തെ ടെക്നോളജി അല്ല, ഇപ്പോൾ കൂടുതൽ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലാണ് ബാറ്ററികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കോമ്പാക്റ്റ് ആയിട്ടും ബാക്കപ്പ് കൂടുതലുള്ള ആ, ഒരു പുതിയൊരു ടെക്നോളജിയാണ്. അതിൽ ബാറ്ററി വാട്ടർ മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്, ഹൈ ബാക്കപ്പാണ്. ഈ കണ്ട കസ്റ്റമേഴ്സ് ഉണ്ടായിട്ടും നമുക്ക് യാതൊരുവിധ കംപ്ലൈൻസുകളും കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. വീണ്ടും വീണ്ടും ഒക്കായ ബ്രാൻഡ് ചോദിച്ച് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്.